പുലിയൂർകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 2025-ലെ തൃക്കൊടിയേറ്റ് മഹോത്സവം മാർച്ച് മാസം 13-ാം തീയതി ആറ്റുകാൽ പൊങ്കാല ദിവസം ഇവിടെയും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അന്ന് 13-ാം തീയതി വൈകുന്നേരം ക്ഷേത്ര തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ ചെറുമുക്ക് നാരായണൻ നമ്പൂതിരി അവരുടെയും ക്ഷേത്ര മേൽശാന്തി അനന്തകൃഷ്ണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധികലശ പൂജയോടുകൂടി ആരംഭിച്ച് മാർച്ച് 21-ാം തീയതി ആറാട്ടോടുകൂടിയാണ് സമാപിക്കുന്നത് ഈ വർഷത്തെ ഉത്സവം. ഈ വർഷത്തെ ഉത്സവത്തിന് എല്ലാ ദിവസവും കലാപരിപാടികൾ, ഒന്നും രണ്ടും കലാപരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 5, 7, 8 ദിവസങ്ങളിൽ അന്നദാനവും പള്ളിവേട്ട സദ്യ, ആറാട്ട് സദ്യ. ഒന്നാം ഉത്സവ ദിവസം മുതൽ ഏഴാം ഉത്സവ ദിവസം വരെ വൈകുന്നേരം വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും സായാഹ്ന ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ വർഷത്തെ കഥകളി കേരളത്തിലെ ഏറ്റവും നല്ല കഥകളി ട്രൂപ്പായ മലപ്പുറം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ കഥകളിയാണ് ഈ പ്രാവശ്യം ഇവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല കഥകളിയാണ്. അതോടൊപ്പം അയിലം ഉണ്ണികൃഷ്ണന്റെ കഥാപ്രസംഗമുണ്ട്, നാടകം, രണ്ട് നാടകമുണ്ട്, ഒരു ഡാൻസ് ഉണ്ട്, അതോടൊപ്പം പത്തനംതിട്ട സാരംഗിന്റെ ഗാനമേളയുണ്ട്. അങ്ങനെ അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കാഴ്ച ശ്രീബലിക്ക് ഓച്ചിറ ശിവദാസനും ഭാര്യയാണ് നാദസ്വര കച്ചേരി അവതരിപ്പിക്കുന്നത്. എല്ലാം കൊണ്ട് ഈ വർഷത്തെ ഉത്സവം വളരെ കളർഫുള്ളാവും. ഭക്തജനങ്ങൾ അതോടൊപ്പം തന്നെ പൂജാതി കാര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് നമ്മൾ ഉത്സവം നടത്തുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും മുഴുവൻ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ക്ഷേത്രത്തിലേക്ക് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു.